Bharat Lajna Multi State Housing Cooperative Society Limited.
Mundakkai പുനരധിവാസത്തിൽ വി.ഡി. സതീശൻ പച്ച നുണ ആവർത്തിക്കുകയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. വികസന മുന്നേറ്റ ജാഥയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ പിരിച്ച പണം എവിടെ, എങ്ങനെ ചെലവഴിച്ചു എന്നാണ് ചോദിക്കുന്നത്. കെപിസിസിയുടെ കാണാതെ പോയ ആപ്പ് പോലെയല്ല സർക്കാർ ഫണ്ട് വിനിയോഗിക്കുന്നത്. അത് കൃത്യമായിട്ട് ഓരോ രൂപയും ഔദ്യോഗിക രേഖയായി നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് വെബ്സൈറ്റിൽ കൃത്യമായിട്ട് ഓരോ ഇനത്തിനും ചെലവായ പണം പൊതുജനങ്ങൾക്ക് കാണാനാവും. സുതാര്യമാണ്. ഇത് സാധാരണ വ്യത്യസ്തമായിട്ട് അവരുടെ ദൈനംദിന ജീവിതത്തിലുള്ള പണം കൊടുക്കുന്നുണ്ട്. അവർ വാടകക്കാണ് താമസിക്കുന്നത്, വാടകയ്ക്കുള്ള പണം ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. പുനരധിവാസത്തിനാവശ്യമായ ഫണ്ട് സ്വരൂപിച്ചതിന്റെ ഭാഗമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പോലും നമുക്ക് കാര്യമായ ഒരു ഫണ്ടും തന്നിട്ടില്ല. അപ്പോൾ പിരിച്ച ഫണ്ട് എവിടെ പോയി എന്ന് ചോദിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളവ് കൂടി അതിന്റെ ഭാഗമായിട്ട് പറയുന്നു. കോൺഗ്രസ് ജന്മദിനമായ ഡിസംബർ 29-ന് നിർമ്മാണം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തേ സംഭവിച്ചത്? എന്തേ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയാതിരുന്നത്? അപ്പോൾ പൂർണ്ണമായി ഭൂമി പോലും കയ്യിൽ ഇല്ലാത്ത സന്ദർഭത്തിലാണ് ഈ ഡിസംബർ 29-ന്, കഴിഞ്ഞ ഡിസംബർ 29-ന് ഞങ്ങൾ കോൺഗ്രസിന്റെ ജന്മദിനത്തിൽ കല്ലിടും എന്ന് പറഞ്ഞിരുന്നു. കല്ലിട്ടിട്ടില്ല. അപ്പോൾ അത് വേറൊരു കളവായിട്ട് കിടക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിലെല്ലാം അറിഞ്ഞോ അറിയാതെയോ നേരെ വിപരീതമായിട്ട് കളവ് പറയുന്നു എന്നുള്ളതാണ് പറയുന്ന ഒരു അവസ്ഥ.
വയനാടിലെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളെ കടുത്ത ഭാഷയിലാണ് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വിമർശിച്ചത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന ജാഥ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വയനാട്ടിലെ നിർമ്മാണം പുരോഗമിക്കുന്ന പുതിയ ടൗൺഷിപ്പ് പദ്ധതി സിപിഐഎം നേതൃത്വം സന്ദർശിച്ചതായും 178 വീടുകൾ ഉടൻ കൈമാറാനൊരുങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് 230 വീടുകൾ നിർമ്മിക്കുമെന്ന് മുൻപ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഒരു വീടിന്റെ തറക്കല്ല് പോലും ഇതുവരെയും ഇടാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇപ്പോൾ അവർ 100 വീടുകൾ മാത്രമേ നിർമ്മിക്കൂ എന്ന് പറയുന്നു. തറക്കല്ലിടാത്ത വീടുകൾ എങ്ങനെ ഉടൻ പൂർത്തിയാക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. വീട് നിർമ്മിക്കാൻ സർക്കാർ ഭൂമി നൽകിയില്ലെന്ന ആരോപണം കല്ലുവെച്ച നുണയാണെന്നും 2024 ഡിസംബർ 30-ന് നടന്ന യോഗത്തിൽ തന്നെ സ്പോൺസർമാർക്ക് ഭൂമി നൽകില്ലെന്ന് വ്യക്തമാക്കിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടക 100 വീടുകൾക്കായി നൽകിയ തുക എങ്ങനെ കോൺഗ്രസിന്റെ സംഭാവനയായി കണക്കാക്കുമെന്ന് അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര കോൺഗ്രസ് എംഎൽഎമാരും എംപിമാരും സംഭാവന നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ചോദ്യമുയർത്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.